ഹായ് സുഹൃത്തുക്കളെ, ഇന്നിപ്പം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ KAYAMKULAM പുല്ലുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു SATHEESAN ചേട്ടനുണ്ട്. ആ SATHEESAN ചേട്ടൻ 2 C band dish ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ 5Gയുടെ പ്രശ്നമൊക്കെ വന്നിട്ട് നമ്മുടെ SATHEESAN ചേട്ടൻ എന്താണ് ചെയ്തത്, ഇപ്പോൾ അവിടെ പടം കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ചെന്നിട്ട് SATHEESAN ചേട്ടൻ്റെ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ C band ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് കേട്ടോ C band. അതായത് കാതോട്, കായംകുളംകാർക്ക് കാതോട് ഡിഷ് എന്ന് പറഞ്ഞാൽ വലിയ പ്രിയപ്പെട്ട ഒരു ഡിഷാണ്. അപ്പോൾ SATHEESAN ചേട്ടൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് നാൾ മുമ്പ് പോയിട്ട് ഡിഷൊക്കെ ട്യൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് എന്നോട് ഇതുപോലെ SATHEESAN ചേട്ടൻ വീട്ടിലോട്ട് വരണമെന്ന് ക്ഷണിച്ചിരുന്നു, പക്ഷേ ലേറ്റായിപ്പോയി. അപ്പോൾ ഞാൻ ഇന്ന് SATHEESAN ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. SATHEESAN ചേട്ടൻ്റെ വീട്ടിൽ 2 C band dish, അതും 5G വന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്, അപ്പോൾ ചേട്ടൻ അവിടെ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് കാണാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് SATHEESAN ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഞാനിത് ഒരു 25 വർഷമായിട്ട് ഞാൻ ഈ C band dish ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഏഷ്യാനെറ്റ് സിംഗപ്പൂരിൽ തുടങ്ങുന്ന സമയം മുതലേ ഞാനിത് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇതിനകത്തിപ്പോൾ നമുക്ക് ഇതിനകത്ത് വലിയ കംപ്ലൈൻറ്റ് പറയാനൊന്നുമില്ല. പിന്നെ 5G വന്നതിന് ശേഷം LNB ഒന്ന് മാറി വെച്ച്, സോളിൻ്റെ ഒരു LNB മാറി വെച്ച് എന്നല്ലാതെ ഇതിന് വലിയ കംപ്ലൈൻറ്റായിട്ട് നമുക്കൊന്നും പറയാൻ വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ഇത് തന്നെ ഉപയോഗിച്ചു, C ബാൻഡാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മിക്ക മലയാളത്തിലെ ഏതാണ്ട് നല്ല ശതമാനം ചാനലും നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ,
ഇത് ഫ്രീ ആയിട്ടാണോ കിട്ടുന്നത് അതോ ഇതിന് വല്ല പേ ചെയ്യുന്നുണ്ടോ ചേട്ടൻ?
ഇല്ലില്ല, പേയ്മെൻറ്റുള്ള ചാനലൊന്നും നമ്മൾ ചെയ്യുന്നുമില്ല. ഇത് ഫ്രീ ചാനൽ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 25 വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്രീ ചാനലാണ്. അല്ലാതെ നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കുന്ന വെച്ചാൽ ഇപ്പം നമുക്ക് 66 ഞാൻ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഏതൊക്കെ സാറ്റലൈറ്റാണ് ചേട്ടൻ കണ്ടുകൊണ്ടിരിക്കുന്നത്?
66 എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്റൽസാറ്റ് 70, അതിനകത്ത് നമുക്ക് മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലും അതിനകത്ത് നമുക്ക് വരുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്,
ഏകദേശം 25ഓളം ചാനൽ നമുക്ക് ഇന്റൽസാറ്റ് 17 66 ഡിഗ്രി കിട്ടുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അതെല്ലാം ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അതിനകത്ത് നമുക്ക് പേയ്മെൻറ്റ് ചാനലൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ പുറകിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഡിഷിൽ ചേട്ടനെ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
അതിനകത്ത്
ആ ഇതാണ് ഇന്റൽസാറ്റ് 17 ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതാണ് ഇന്റൽസാറ്റ് 7 വെച്ചേക്കുന്നത്. അതെ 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 അതെ,
ഇപ്പോൾ നമ്മൾ ഈ കണ്ടത് 83 ഡിഗ്രി, 83 ഡിഗ്രി നമ്മുടെ മഴവിൽ മനോരമ HD ഒക്കെ ചേട്ടന് എല്ലാ ചാനലും കിട്ടുന്നുണ്ടോ?
83 ഡിഗ്രിയാണ് മഴ HD കിട്ടുന്ന എല്ലാ ചാനലും കിട്ടുന്നത്.
മഴവിൽ മനോരമ 83 ഡിഗ്രിയിൽ ഒരുപാട് ചാനൽ.
അതിനകത്ത് കുറേ മ്യൂസിക് കിട്ടുന്നുണ്ട്. മലയാളത്തിലെ എല്ലാ ചാനലും, മലയാളത്തിലെന്ന് പറഞ്ഞാൽ പിന്നെ മഴവിൽ മനോരമ HD, Manorama അല്ലാതെ ഗൾഫിൻ്റെ ചാനൽ, അതെല്ലാം കിട്ടുന്നുണ്ട്. അവരുടെ ന്യൂസ്, എല്ലാ ചാനലും, മ്യൂസിക് ചാനലുകൾ, ഇതെല്ലാം ഫ്രീയാണ്.
ഹിന്ദി ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം ഫ്രീയാണ്.
എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
5 പൈസ വാടക കൊടുക്കുന്നില്ല.
ഒരു പൈസ വാടക ഈ 25 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു പൈസ ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ആദ്യം മുടക്കുന്ന മുതലേ ഉള്ളൂ.
ചേട്ടനിത് എത്ര വർഷമായിട്ട് ഈ ഡിഷ് ഉപയോഗിക്കുന്നു?
25 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
25 വർഷമായിട്ട്
ആ, ഇതുവരെ നമ്മളൊരു മാസവാടക എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ടേ ഇല്ല, കൊടുത്തിട്ടേ ഇല്ല.
കൊടുത്തിട്ടേ ഇല്ല, 5 പൈസ.
ഒരു പൈസയും കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ വർഷാവർഷങ്ങളിൽ ഈ മെയിൻ്റനൻസ് ചെയ്യും.
ആ,
ഈ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് നമ്മൾ തന്നെ, ഞാൻ തന്നെ നല്ല പോലെ വൃത്തിയാക്കുന്നുണ്ട്.
ഇതെല്ലാം അടിയെല്ലാം നല്ലോണം പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കുന്നുണ്ട് ചേട്ടൻ, അല്ലേ?
അതെ അതെ അതെ
അത് ഞാൻ ആ ഡിഷ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിലും ഇതേ സെയിം ഡിഷാണ്, കാതോടിൻ്റെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഷീറ്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് മറ്റ് ഡാമേജ് ഒന്നും വന്നിട്ടില്ല.
അതെ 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 അതെ. ഇല്ലില്ല,
അതുപോലെ തന്നെ ഈ ഒരു ഡിഷും ഇത് തന്നെ. ഈ രണ്ട് ഡിഷും 25 വർഷമായിട്ട് ചേട്ടൻ ഉപയോഗിക്കുന്നത് ആണോ?
അത് ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെ ഇവനെ നോക്കി പരിപാലിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ കായംകുളംകാർക്ക് പ്രത്യേക, അതായത് എടുത്തു പറയണം, നമ്മൾ കാതോടെന്ന് പറയുന്ന ഡിഷ് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇപ്പം നിലവിലിപ്പം അതിൻ്റെ മാനുഫാക്ചറിങ് ഇല്ല.
അതെ അതെ അതെ. ഇല്ല,
പക്ഷേ നേരത്തെ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. നമ്മുടെ ഇത് 8 അടിയാണോ? ഏതാ എത്ര അടിയാ ഇത്?
ഇത് എട്ടടി, എട്ടടിയാ, രണ്ടും എട്ടടിയാ, എട്ടടിയാ.
8 അടിയാ, 8 ഡിഷാ. ഇത് രണ്ടും 8 അടിയാണോ? രണ്ടും 8 അടിയാ. അപ്പം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു LNB ഏതാ?
എല്ലാം 5G LNB ആണ്. 5G LNB ഫാക്സസ് എന്ന് പറഞ്ഞ ഒരു
5G LNB 5.6-ൻ്റെ 5.6 എന്ന് പറഞ്ഞ LNB ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലയോ?
LMB ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെ അതെ അതെ.
ആ ചേട്ടൻ ഈ ഒരു ഇതിനകത്ത് ഈ ഒരു LNBക്ക് ചുറ്റും ഒരു റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്, അതെന്താ അതിൻ്റെ ഉദ്ദേശം?
അത് അത് ഞാൻ അത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്ലാമ്പ് ചെയ്യാൻ വേണ്ടിയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് സമയക്കുറവായതിൻ്റെ പേരിൽ ഞാനത് ഉപേക്ഷിച്ചതാണ്. ആ ആ സ്കാലറിങ് വെച്ചിരിക്കുന്നത്.
ഓക്കെ, മറ്റേ ഫിഡോൺ സ്കെലറിങ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു LNB കറക്കുന്ന ആവശ്യത്തിന് വേണ്ടിയാണോ ഈ ഒരു സെറ്റപ്പ് ചേട്ടൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതെ അതെ അതെ. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് താഴെ നിന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഇതിനകത്ത് താഴെ ഇരുന്നോട്ട് ചെറിയ തട്ടലോ അങ്ങോട്ടലൊക്കെ കൊടുത്താൽ സിഗ്നൽ കൂട്ടിയെടുക്കാൻ വേണ്ടി, അതായത് ഡിഷിൻ്റെ ആ ഒരു അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം അല്ലയോ?
നമുക്ക് അത് നമുക്ക് സിഗ്നൽ കൂട്ടിയെടുക്കാം. ആ, അതെ അതെ അതെ. ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം മാത്രം മാത്രം. അതെ അതെ അതെ. അതേ ഉള്ളൂ.
ഡിഷൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ. എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്യും?
അതെ അതെ. എല്ലാ വർഷവും ഞാനത് ചെയ്യും. എല്ലാ വർഷവും നമ്മൾ ക്ലിയറായിട്ട് വെക്കും.
എല്ലാ വർഷവും.
കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലൊരു കുട്ടി എങ്ങനെ നല്ല രീതിയിൽ നടക്കുന്ന അതേപോലെ എൻ്റെ ഡിഷ് ഞാനത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ഞാൻ പിന്നെ
ഇപ്പോൾ ഇത് ഇന്റൽസാറ്റ് 17 66 ഡിഗ്രിയാണ് ഇതിനകത്ത് അല്ലേ?
അതെ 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 അതെ
ഈ ഒരു ഇത് രണ്ട് ഡിഷാണ് ചേട്ടൻ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
ഇപ്പം നമ്മൾ ഇതിനു മുമ്പ് ചേട്ടൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളൊരു 10 അടിയുടെ ഡിഷും ഒരു 8 അടിയുടെ ഡിഷും നമ്മളവിടെ കണ്ടിരുന്നു.
ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അന്ന് നമ്മളത് ഇന്റൽസാറ്റ് 17 അല്ല 83 ഡിഗ്രിയിൽ നമ്മളത്
അത് ഇപ്പോൾ 83 ഉണ്ട്, എൻ്റെ സൈഡ് 70 ഉണ്ട്.
അന്ന് നമ്മൾ ട്യൂൺ ചെയ്തത് 83 ഡിഗ്രി.
അത് അത് ചെയ്തായിരുന്നു.
മഴവിൽ മനോരമയ്ക്ക് വേണ്ടി നമ്മൾ ഒരു സോൾഡിൻ്റെ 5G filter LNB വാങ്ങിച്ചു വെച്ചിട്ടില്ലേ നമ്മളിത് ട്യൂൺ ചെയ്ത്.
ചെയ്തത് ചെയ്ത് അതെ, സോളുണ്ട് സോളുണ്ട് സോളുണ്ട്.
ഇത് സോൾഡിൻ്റെ LNB ആണോ ഈ ഇരിക്കുന്നത്? ആണോ? സോൾഡിൻ്റെ അല്ലേ?
ആ, വാൻസ് ടെലിവിഷൻ.
അപ്പോൾ മറ്റേ ഇതിനകത്ത് ഇരിക്കുന്ന മാത്രമേ ഉള്ളൂ 5.6-ൻ്റെ LNB.
അതെ, 5 6 ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇവിടെ 5Gയുടെ വല്ല പ്രശ്നങ്ങൾ ചേട്ടനുണ്ടായിട്ടുണ്ടോ?
അതുകൊണ്ടാണ് പഴയ LNB നമ്മൾ മാറ്റിയത്. സാധാ LNB നമ്മൾ മാറ്റിയാണ് ഇപ്പം 5G filter LNB ഉപയോഗിച്ചിരിക്കുന്നത്.
ആ, നേരത്തെ ഇതുപോലെ 5Gയുടെ പ്രശ്നങ്ങളൊക്കെ വന്ന്
പ്രശ്നമുണ്ടായിരുന്നു, സിഗ്നൽ ഇങ്ങനെ വിട്ട് വിട്ട് പോകുമായിരുന്നു. അതിപ്പോൾ വെട്ടലായിരുന്നു.
വെട്ടലായിരുന്നു. ആ, അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു
അത് ബ്രീസിങ്, ആ ബ്രീസിങ് വന്നതിന് ശേഷം ഞാനത് പിന്നെ മനസ്സിലാക്കിയപ്പോൾ ഞാനത് 5G filter LNB മേടിച്ച് അതിന് ശേഷം ആ ഒരു കംപ്ലൈൻറ്റേ ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ചേട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ല.
നല്ല നമുക്ക് താഴെ പോയി കാണാം, ആ പിക്ചർ നല്ലപോലെ കാണാം കാണാം കാണാം.
പിക്ചർ കാണാം, നല്ല സിഗ്നൽ പ്രശ്നമുണ്ട്. മഴ പെയ്ത് കഴിയുമ്പോൾ പിക്ചർ കട്ടാവുന്നുണ്ടോ?
നല്ല പ്രശ്നം. ഒരു കാരണവശാലും C band കട്ടാകത്തേ ഇല്ല, കട്ടാകത്തേ ഇല്ല.
C band കട്ടാകത്തില്ല, എത്ര മഴ പെയ്താലും
എത്ര മഴ പെയ്താലും ഏത് വർഷത്തിലായെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മഴ പെയ്താൽ പോലും ഈ സി ബാൻഡിലെ സിഗ്നൽ കട്ടാകത്തില്ല.
കട്ടാകത്തില്ല.
നേരെ മറിച്ച് നമുക്ക് കട്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ KU ബാൻഡിലെ സിഗ്നൽ കംപ്ലീറ്റ് കട്ടാവും.
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടാ, ഈ രണ്ട് C band dish ചേട്ടൻ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എന്താണ് ഈ ചെറിയ ഡിഷുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഒരു?
അതെന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഒരു വർക്കിൻ്റെ മേഖലയാണ്. ഞാനായിട്ട് കൂടുതലും DTH രംഗത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ അത് ശരി. ആഹാ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കൂടുതലും എല്ലാ ബ്രാൻഡും ചെയ്യും. കാരണം എല്ലാ പിന്നെ നെറ്റ്വർക്കിലെ ഡിഷുകൾ ഞാൻ ട്യൂൺ ചെയ്യുകയും പിന്നെ സർവീസിന് പോവുകയൊക്കെ ചെയ്യും.
ആ
ആ
അതിനാണ് ചേട്ടൻ ഈ ഒരു സെറ്റപ്പ് ഇവിടെ ഓരോ സാറ്റലൈറ്റാണ് ഇത് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ. എന്താ വീഡിയോ കോളുണ്ട്, സൺ ഡയറക്റ്റുണ്ട്, ടാറ്റാ സ്കൈ ഉണ്ട്, അതേപോലെ തന്നെ എയർടെല്ലുണ്ട്.
ആ ആ എയർടെല്ലുണ്ട്. പിന്നെ നമ്മുടെ കിഴക്കേ പറഞ്ഞതുകൊണ്ട് അവിടെ ഉണ്ടിരിക്കുന്നത് അതേതാ?
അത് വെച്ചേക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ 40 ഡിഗ്രിയാണ്.
40 ഡിഗ്രിയാണോ? ആ അത്രയും, കാരണം പടിഞ്ഞാറോട്ട് ഇരിക്കുന്നതുകൊണ്ട് ചോദിച്ചാണ് 40 ഡിഗ്രിയാണ്.
40ഉം 45ഉം, 40ഉം 45ഉം 45 വെച്ചേക്കുന്നത്.
40 45 ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു DTHൻ്റെ വർക്ക് ചേട്ടൻ ചെയ്യുന്നുണ്ടെന്നേരം
ഞാൻ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്, പുതിയത് വെച്ച് കൊടുക്കുന്നുണ്ട്, പഴയതിന് പഴയ കംപ്ലൈൻറ്റ് നോക്കാൻ പോകുന്നുണ്ട്, എല്ലാത്തിനും ഞാൻ പോകുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ റീചാർജിങ്ങും കാര്യങ്ങളൊക്കെ വിളിച്ചാലും
റീചാർജ് വിളിച്ചാൽ നമ്മളെല്ലാത്തിനും എത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്,
എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇത് കസ്റ്റമർക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും ചേട്ടൻ സ്വന്തമായിട്ട് വീട്ടിൽ കാണുന്നത് ഈ ഒരു C band സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. FREE ആയി കിട്ടുന്ന ചാനൽ, അതെ അതെ അതെ, ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാനലാണ് ഞാൻ കൂടുതലും കാണുന്നത്.
നമ്മൾ ഈ C band എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്രേസാണ് അല്ലയോ, വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ. വലിയ അതൊരു നമുക്ക് പറഞ്ഞറിയിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു ഡിഷ് വെച്ച് നമ്മൾ അനുഭവിച്ചാലേ അത് മനസ്സിലാകത്തുള്ളൂ.
അപ്പോൾ ചേട്ടൻ്റെ കെയർ ഓഫിൽ ഇതുപോലെ പഴയ ഡിഷുകൾ എവിടെയെങ്കിലും വിൽക്കാനൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടോ?
എന്നെ സമീപിച്ചാൽ ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന രീതി എല്ലാം ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യും.
അപ്പോൾ നമുക്കിതേ പീസ് പീസായിട്ട് ഊരി ദൂരേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളതാണോ അതോ സിംഗിളായിട്ടുള്ള ഇതുപോലത്തെ ഡിഷാണോ ഇപ്പം
സിംഗിളായിട്ടുള്ള കൂടുതലും വരുന്നത്, സിംഗിളായിട്ടുള്ള കയറ്റി കൊണ്ടുപോകണം.
കൂടുതലും വരുന്നത്? നമ്മളേതെങ്കിലും ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകണം ഡിഷുകൾ പഴയത് ഏകദേശം ഒരു 2000 രൂപയ്ക്കകത്തൊക്കെ ഉള്ള റേറ്റുകൾ നമുക്ക് കിട്ടും.
അതെ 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 അതെ. ആ അതെ അതെ. ഇപ്പോൾ അതിന് കിട്ടും 2000 2500 രൂപയ്ക്കുള്ളിൽ കിട്ടും.
അത്യാവശ്യം നമ്മൾ പെയിൻ്റ് അടിച്ച് അവനെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നമുക്ക് സിഗ്നൽ പിടിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം ആന്നല്ലേ?
അതെ അതെ. നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 25 വർഷമായിട്ട് ഉപയോഗിക്കുന്ന, ഞാൻ വീണ്ടും പറയുക, ഒരു പൈസ ഞാൻ വാടക കൊടുത്തിട്ടില്ല.
ആ
ഇന്ന് വരെ, ഈ നിമിഷം വരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ഒരു പൈസ കൊടുത്തിട്ടില്ല. എല്ലാം ഫ്രീ ചാനലാണ് കിട്ടുന്നുണ്ട്.
ഫ്രീ ചാനൽ കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഇതിനകത്ത് മാറിക്കെന്ന് പറഞ്ഞാൽ ആ LNB മാത്രം മാറി വെച്ചിരിക്കുന്നു.
മാറി വെച്ചെന്നേ ഉള്ളൂ.
പിന്നെ കാലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ റിസീവറും ചേട്ടൻ
അത് പുതിയ ടെക്നോളജി വരുമ്പം നമുക്കതിൻ്റെ കൂടെ പോകണമല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ മാറിയിട്ടുണ്ട് അല്ല.
അങ്ങനെ മാറിയതാണ്, അല്ല നമ്മൾ എടുത്ത് കളഞ്ഞതല്ല. ആ അല്ലല്ലല്ല,
അപ്പോൾ അത് വന്ന ആ ഒരു ഫോർമാറ്റിലും അതിൻ്റെ ആ ഒരു രീതിക്കനുസരിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിയിരിക്കുന്നു എന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അപ്പോൾ ചേട്ടൻ 25 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
ഈ പറഞ്ഞ ഞാനും ഇതേ രീതിയിൽ 20 വർഷത്തിൽ കൂടുതലായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനു മുമ്പ് ചേട്ടൻ്റെ അനുജൻ്റെ വീട്ടിൽ ഇതുപോലെ വന്ന് നമ്മൾ ഒരു 83 ഡിഗ്രി ട്യൂൺ ചെയ്യാനായിട്ട് വന്നിരുന്നു.
ആ ചെയ്തായിരുന്നു, ചെയ്തായിരുന്നു.
അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ചേട്ടൻ്റെ വീട്ടിൽ നമുക്ക് ഇതുപോലെ വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ നമുക്ക് തയ്യാറാക്കാം എന്നുള്ളത്.
അതെ അതെ, പറഞ്ഞായിരുന്നു.
പക്ഷേ അത് ലേറ്റായി പോയെന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ചേട്ടൻ ഈ DTHൻ്റെ ഒക്കെ വർക്കുകൾ ആരെങ്കിലും വിളിച്ചാലും കസ്റ്റമർ വിളിച്ചാൽ ചേട്ടൻ പോയി ചെയ്ത് കൊടുക്കും.
ആര് വിളിച്ചാലും നമ്മൾ പോകും, എവിടെ വിളിച്ചാലും പോകും.
അപ്പോൾ നമ്മുടെ KAYAMKULAM ഈ ഒരു മുതുകുളം പുല്ലുകുളങ്ങര ആ ഏരിയയിലൊക്കെ അല്ലേ ഉള്ളൂ, അതോ ദൂരെ ദൂരെ പോകുന്നുണ്ടോ?
മുതുകുളം, അതെ അതെ, ദൂരെ വിളിച്ചാൽ പോകും നമ്മൾ. നമുക്ക് സമയമുണ്ടെങ്കിൽ വിളിച്ചാൽ അവിടെ പറയും ഞാൻ ചെല്ലാമെന്ന് പറയും.
വിളിച്ചാൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സെറ്റപ്പ് ബോക്സും ഡിഷും എല്ലാം കൊണ്ടുവന്ന് അവിടെ നിന്ന് ട്യൂൺ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
എല്ലാം ഇൻസ്റ്റാൾ ചെയ്യും, കൊടുക്കും കൊടുക്കും.
അവർ റീചാർജിന് ചെയ്യേണ്ടി നമ്മളെ ഫോൺ ചെയ്ത് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മളെ ഫോൺ ചെയ്താൽ നമ്മളത് ചെയ്ത് കൊടുക്കും കൊടുക്കും.
അപ്പോൾ ഈ KAYAMKULAM പ്രദേശത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെയിൻ്റനൻസിനോ പുതിയ ഇതുപോലെ DTHൻ്റെ ഡിഷൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ SATHEESAN ചേട്ടൻ KAYAMKULAM സ്വദേശിയാണ്, പുല്ലുകുളങ്ങര സ്വദേശി. അപ്പോൾ ഞാൻ നമ്പർ സതീശ് ചേട്ടൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സതീശ് ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മെയിൻ്റനൻസിനും പിക്ചർ കിട്ടാതൊക്കെ വരുവാണ്.
കോണ്ടാക്ട് ചെയ്താൽ മതി,
അതുപോലെ തന്നെ സി ബാൻഡിൻ്റെ എന്തെങ്കിലും ട്യൂണിങ് ഉണ്ടെങ്കിലും ചേട്ടനെ വിളിച്ചാൽ ചേട്ടന് ചെയ്ത് കൊടുക്കും.
വിളിച്ചാൽ മതി, വിളിച്ചാൽ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും, ഉറപ്പ്.
അപ്പോൾ ചേട്ടനെ വിളിച്ചാൽ മതി.
അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ സാറ്റലൈറ്റിൻ്റെയും മാർക്കിങ്ങാണ് കാണിക്കുന്നത്. നമ്മളോരോ സാറ്റലൈറ്റ് എടുത്ത് കഴിയുമ്പോൾ മാർക്ക് ചെയ്ത് കറക്റ്റ് അളവ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഡയറക്ഷൻ വെച്ചാൽ കറക്റ്റായിട്ട് പിക്ചർ കിട്ടും.
അപ്പോൾ ചേട്ടൻ ഇതെല്ലാം ട്യൂൺ ചെയ്യുന്ന ആ ഒരു പൊസിഷൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ലയോ?
അത് വെച്ചിരിക്കുക, എല്ലാം 105 ഡിഗ്രി വെച്ചിട്ടുണ്ട്, അതെല്ലാം കറക്റ്റ് കിട്ടും.
ആഹാ, 105 ഡിഗ്രിയൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആഹാ, ഇതെല്ലാം മാർക്ക് ചെയ്ത് ഇതുപോലെ വെക്കുക.
അത്
ആവശ്യത്തിന് നമുക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച്
തിരിച്ച് നമുക്ക് പിക്ചർ കാണാൻ കിട്ടും.
പിക്ചർ കാണുകയും അതുപോലെ തന്നെ ഈ ഒരു LNB തിരിക്കുന്നതിന് പകരം, അതായത് ഇത്ര ഹൈറ്റിൽ പോയി തിരിക്കണ്ട, അതിന് പകരമാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലയോ?
ചെയ്തിരിക്കുക. അതെ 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 അതെ,
അതിനൊരു റിങ് ഇട്ടിട്ട് ഒരു PVC pipe ഇടുക. അപ്പോൾ അതിൽ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് തട്ടി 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 വരുമ്പോഴത്തേന് ചേട്ടൻ ഈ പറഞ്ഞ സാറ്റലൈറ്റൊക്കെ പിടിക്കാനായിട്ട് വളരെയധികം എളുപ്പമാണ്.
തട്ടിക്കൊടുത്താൽ മതി. എളുപ്പം.
അപ്പം എല്ലാവർക്കും ഇതുപോലൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ സാധാരണ സൈഡിൽ കസേരയും ടേബിളും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ഡിഷിനും ഇതേ രീതിയിൽ ചേട്ടൻ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളൊക്കെ എല്ലായിടവും ഇതുപോലെ മാർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ചേട്ടനാണെങ്കിൽ ഒരുപാട് സാറ്റലൈറ്റുകൾ
38 പീസ് പാകിസ്ഥാറ്റ് വരെ കിട്ടും.
പാകിസ്ഥാറ്റോ, ആഹാ, 38 ഡിഗ്രി വരെ ചേട്ടൻ ട്യൂൺ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, 38 ഡിഗ്രി വരെ കിട്ടും.
അത് ശരി. അവിടെ 105 ഇതേലും ഉണ്ട്, 100 എടുത്തിട്ടുണ്ട്, 98, 93, 91, 66, 65, ഇതെല്ലാം ഓരോ സാറ്റലൈറ്റുകളും ഇദ്ദേഹം ട്യൂൺ ചെയ്തിട്ട് അത് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാണ്ടെ ഇതിനകത്തും ആ LNB തിരിക്കുന്നതിന് വേണ്ടി ജസ്റ്റ് അത് കണ്ടോ, ജസ്റ്റ് അവിടെ നിന്ന് തിരിച്ചാൽ മതി. ഇവിടെ നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് ഡിഷ് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ താഴെയും കണ്ടേ, താഴെയും ഇതുപോലെ തന്നെ അദ്ദേഹം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഇതുപോലെ ചെയ്യുമായിരുന്നു. ഇതുപോലെ ഓരോ സാറ്റലൈറ്റും ഓരോ ദാണ്ട് ഇവിടെ എല്ലാം മാർക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് പായൽ കയറിയതാണ്. ദാണ്ട് ഇത് കണ്ടോ, ഇതെല്ലാം ഇദ്ദേഹം ഇവിടെ എല്ലാം വെള്ളം അടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാർക്ക് ചെയ്ത് അദ്ദേഹം ഇത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എളുപ്പമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ, വളരെയധികം എളുപ്പമാണ് സാറ്റലൈറ്റ് പിടിക്കാനും. ചേട്ടാ അത് കാണിച്ചേക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഡിഷിൻ്റെ ഇതുപോലെ തന്നെ അളവിനും ഇത് കണ്ടോ താഴെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പെയിൻ്റ് അടിച്ച് ഓരോ സാറ്റലൈറ്റുകൾ ട്യൂൺ ചെയ്തിട്ട് അതിനെ പടം എടുത്തതിന് ശേഷം അവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇതിപ്പോൾ 83 ഡിഗ്രിയുടെ ആ ഒരു പൊസിഷനിൽ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് വെള്ള പെയിൻ്റ് അടിച്ച്. അപ്പോൾ അടുത്ത ഏതാണ്ട് ഇത് കണ്ടോ, വേണ്ട 1 2 3 4 ഇത് കണ്ടോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇദ്ദേഹം ഇത് മാർക്ക് ചെയ്ത് വെച്ച്. ഇതിപ്പോൾ പായൽ പിടിച്ചോണ്ടാണോ അത് ഡേറ്റയായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാം പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയായിട്ട് അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിഷ് C band നമ്മുടെ ഡിഷിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നമുക്ക് താഴെ പോയിട്ട് ഈ ചേട്ടൻ്റെ ആ ഒരു TV-യിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു പിക്ചറിൻ്റെ ക്വാളിറ്റി ഏതൊക്കെയാണ് സൗജന്യമായിട്ട് കാണുന്നതെന്നുള്ളതൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ KAYAMKULAMക്കാരുടെ കാതോട് ഡിഷ് കേട്ടോ. അദ്ദേഹത്തിന് രണ്ട് ഡിഷാണ് ഇവിടെ ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീട്ടിലും ഇതേ രീതിയിൽ ഒരു 10 അടിയുടെയും ഒരു 8 അടിയുടെയും ഡിഷ് ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നമ്മുടെ പുല്ലുകുളങ്ങരയിലെ SATHEESAN ചേട്ടനെ അപ്പോൾ എന്തെങ്കിലും DTHൻ്റെ വർക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിക്കാം കേട്ടോ.
വിളിക്കാം.
ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്തേക്കാം. അപ്പം C ബാൻഡിൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി. അദ്ദേഹം സമയമില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്നെയോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ടെക്നീഷ്യന്മാരെയൊക്കെ പറഞ്ഞു വിടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് TV-യിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊന്ന് നോക്കിയിട്ട് വരാം.
ഓക്കെ.
നമ്മൾ TV-യിൽ വന്നിട്ട് പിക്ചറൊക്കെ നോക്കുമ്പോൾ പക്കാ ക്ലാരിറ്റിയുള്ള പിക്ചർ കേട്ടോ. ഒരു ഗ്രെയിൻസോ മറ്റു കാര്യങ്ങളോ വെട്ടലോ ചീറ്റലോ മറ്റു കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അല്പം വലിയൊരു TV ആണ് കേട്ടോ. ഏകദേശം ഒരു 55 ഇഞ്ചിന് മുകളിലോട്ട് ഇത് അതായത് സൈസുള്ള ഒരു TV-യിലാണ് ഇത് കാണുന്നത്. പക്ഷേ അതിൻ്റേതായ ഒരു കാര്യങ്ങളും അതിനകത്ത് വെട്ടലോ ഗ്രെയിൻസോ ഒന്നും കാണാനില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിക്കവാറുമുള്ള എല്ലാ വാർത്താ ചാനലും നമ്മുടെ ആ ഒരു ന്യൂസാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ 83 ഡിഗ്രിയിലും 66 ഡിഗ്രിയിലും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ചാനലുകളൊക്കെ ഇത് ഓർഡർ വഴിയൊക്കെ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യമുള്ള കുറച്ച് ചാനൽസ് മാത്രമേ ഇതിനകത്ത് ചെക്ക് ചെയ്തിട്ടുള്ളൂ. അതായത് പിക്ചറിനകത്ത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇതിപ്പോൾ 83 ഡിഗ്രിയിലൊക്കെ ചാനൽസിന് ആ സോളിഡിൻ്റെ LNB വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം മഴവിൽ മനോരമ HD അതും ആ സോളിഡിൻ്റെ ആ ഒരു LNBയിലാണ് അത് ട്യൂൺ ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ടോ മറ്റ് വെട്ടലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ അവിടെ 5Gയുടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഈ ഒരു LNB വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ ഇന്റൽസാറ്റ് 17 അദ്ദേഹം തന്നെ പറയുന്നുണ്ട് 5.6-ൻ്റെ LNB ആണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം രണ്ട് ഡിഷിലൂടെ നല്ല കുറേ ചാനലുകൾ അദ്ദേഹത്തിന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ചാനലും ഇതിനകത്ത് കാണിക്കുന്നില്ല, എന്നാലും നമുക്ക് വേണ്ടപ്പെട്ട കുറേ ചാനൽസ് മാത്രമേ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. കാരണം വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തെ വീഡിയോ നീണ്ടുപോയി. കാരണം ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും അതിനകത്ത് അവതരിപ്പിക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ. ഇവിടെ മീഡിയ സ്റ്റാറിൻ്റെ ഒരു റിസീവറാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. C ബാൻഡിൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ചാൽ മതി. അദ്ദേഹം സമയമില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്നെയോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ടെക്നീഷ്യന്മാരെയൊക്കെ പറഞ്ഞു വിടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.